റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മനുഷ്യന്റെ തൊലിപ്പുറത്തേക്ക് നോക്കിയിട്ടോ സമ്പത്ത് നോക്കിയിട്ടോ ആളെ വിധി എഴുതല്ലേ എന്ന് പഠിപ്പിക്കുകയാണ് ഇവിടെ. ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഒരു ഹദീസ്, മഹാനായ സഹ്ൽ ഇബ്നു സഅദ് അസ്സാഇദി റളിയല്ലാഹു അൻഹു, അല്ലാഹുവിന്റെ ഹബീബ് ഇങ്ങനെ ഇരിക്കുമ്പോ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിലൂടെ ഒരാളിങ്ങനെ കടന്നു പോകുന്നു. തങ്ങൾ ചോദിച്ചു, മാ റഅയുക ഫീ ഹാദാ, ഇവനെ കുറിച്ച് എന്താണ് നിന്റെ അഭിപ്രായം? സഹ്ൽ ഇബ്നു അബ്ദുല്ലാഹി സഹ്ൽ ഇബ്നു സഅദ് അസ്സാഇദി റളിയല്ലാഹു അൻഹു, സഹ്ൽ ഇബ്നു സഅദ് അസ്സാഇദി റളിയല്ലാഹു അൻഹു. ഒരാളിങ്ങനെ കടന്നു പോകുമ്പോ, നല്ല ആരോഗ്യമുള്ള നല്ലൊരു മനുഷ്യൻ കടന്നു പോകുമ്പോ, സഹ്ലേ, എന്താണ് നിങ്ങൾ ഇവയാളെ പറ്റി പറയുന്നത്? അല്ലാഹുവിന്റെ റസൂൽ ചോദിക്കുകയാണ് ചോദ്യം. റജുലും മിൻ അശ്റാഫിൻ നാസ്, നബിയെ നല്ല മാന്യനായൊരു മനുഷ്യനാണിത്. ഹാദാ വല്ലാഹി ഹരിയുൻ ഇൻ ഖതബ അൻ യുൻകഹ, നബിയെ ഇയാളെങ്ങാനും ഒരാളിന്റെ മോളെ എനിക്ക് നിങ്ങൾ വിവാഹം ചെയ്തു തരുമോ എന്ന് ചോദിച്ചാൽ വിവാഹം ചെയ്തു കൊടുക്കുമെന്ന കാര്യം ഉറപ്പാണ് നബിയെ. ഇങ്ങനത്തെ ഒരു പുതിയാപ്പിളമാരെ കിട്ടാനാണ് ആളുകൾ കാത്തിരിക്കുന്നത്. നല്ല ചെറുപ്പക്കാരൻ പോയതാണ്, നല്ല ആരോഗ്യമുള്ള സുമുഖനായൊരു ചെറുപ്പക്കാരൻ. പുതിയാപ്പിളമാരെ അന്വേഷിക്കുന്ന വാപ്പമാരൊക്കെ ഇങ്ങനത്തെ ഒരു മോനെയാണ് കിട്ടണമെന്ന് കൊതിക്കുന്നത്. വഇൻ ശഫിഅ അൻ യുശ്ഫഅ, ഇയാളെങ്ങാനും ഒരു റെക്കമെൻഡ് ചെയ്താൽ ആ റെക്കമെൻഡ് ആളുകൾ സ്വീകരിക്കുമെന്ന് ഉറപ്പാണ്. നല്ല പവറുള്ള, അധികാരമുള്ള, ആരോഗ്യമുള്ള നല്ലൊരു ചെറുപ്പക്കാരൻ. തങ്ങൾ പിന്നെ ഒന്നും പറഞ്ഞില്ല. ഫസക്കത്ത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്നും മിണ്ടാതിരുന്നു. ഇതൊക്കെ നബിയുടെ അധ്യാപന രീതികൾ പഠിപ്പിക്കുന്ന ചില രീതികളാണ്. ഒന്നും മിണ്ടിയില്ല. കുറെ നേരം കഴിഞ്ഞ് ഒരു സാധു മനുഷ്യൻ അവിടെ അങ്ങനെ കടന്നു പോകുന്നു. തങ്ങൾ ചോദിച്ചു, സഹിലേ, മാ റഅയുക ഫീ ഹാദാ, ഈ ആളെപ്പറ്റി നിങ്ങൾ എന്താണ് പറയുന്നത്, എന്താ നിങ്ങളുടെ അഭിപ്രായത്തില്? യാ റസൂലല്ലാഹ്, നബിയെ, ഹാദാ റജുലും മിൻ ഫുഖറാഇൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളിൽ വളരെ പാവപ്പെട്ട ആളാണിത്, വളരെ പാവപ്പെട്ട മിസ്കീനായ ആളാണ്. ഹാദാ ഹരിയുൻ ഇൻ ഖതബ അല്ലാ യുൻകഹ, ഇയാൾക്ക് വേണ്ടി കല്യാണം ആലോചിച്ചാൽ ബ്രോക്കർ പോലും ഒഴിഞ്ഞു മാറും. നിങ്ങൾക്ക് പുതിയാപ്പിള ആയിട്ട് കിട്ടൂല, നിങ്ങളൊന്നും എന്ത് ചെയ്യണ്ട, പെണ്ണാലോചിക്കണ്ട, കല്യാണം കഴിക്കാതെ ജീവിക്കാൻ നല്ലത് എന്നേ പറയൂ. കല്യാണം കഴിക്കാൻ പോയാല് ആരും കെട്ടിച്ചെടുക്കൂല നബിയെ. വഇൻ ശഫിഅ അല്ലാ യുശഫഅ, ഇയാളെങ്ങാനും ആർക്കെങ്കിലും റെക്കമെൻഡ് ചെയ്താൽ ആ കടലാസ് തന്നെ ചീന്തിട്ടേക്കും. എന്ത് റെക്കമെൻഡ്, ഇയാളൊക്കെയാണ് റെക്കമെൻഡ് ചെയ്യുന്നത്. വഇൻ ഖാല അല്ലാ യുസ്മഅ, എന്തെങ്കിലും എഴുന്നേറ്റ് പറഞ്ഞാൽ നിങ്ങളവിടെ ഇരിക്കുന്ന പറയാ, അയാളെ പറയാൻ പോലും വിടൂല. അങ്ങനത്തെ ഒരു സാധുവായ മനുഷ്യനാ നബിയെ എന്ന് സഹൽ റളിയല്ലാഹു അൻഹു മറുപടി കൊടുത്തു. ഇപ്പൊ രണ്ടാളെ പോയത്. അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിക്കുന്ന പാഠം നോക്കണം. ഹാദാ ഖൈറും മിൻ അർളി മിസ്ല ഹാദാ. സഹ്ലേ, എന്നാൽ അറിയണമോ, സഹ്ലേ, നിങ്ങൾക്കറിയണമോ, നേരത്തെ പോയൊരു ചെറുപ്പക്കാരനെ നിങ്ങൾക്ക് ഇഷ്ടമായല്ലേ? നബി തങ്ങൾക്ക് ഉള്ളറിയാം, അതുകൊണ്ടാണ് തങ്ങളിത് പറയുന്നത് സ്വല്ലല്ലാഹു. ഖൽബറിയാം, അവരുടെ അമലിനെ പറ്റിയും അള്ളാഹു തആല ഒരു ബസീറത്ത് കൊടുത്തിട്ടുണ്ട്. ആ വെളിച്ചത്തിലാണ് തങ്ങൾ ഈ പറയുന്നത്. സഹ്ലേ, നേരത്തെ പോയ മനുഷ്യൻ മിൻ അശ്റാഫിന്നാസ്, മാന്യനായ നല്ലൊരു സുമുഖനായ, ആര് വേണമെങ്കിലും കൊതിച്ചു പോകുന്ന, എല്ലാ കാര്യവും നടത്താൻ കഴിവുള്ള സ്വാധീനമുള്ള ആളെന്ന് പറഞ്ഞില്ലേ? അങ്ങനത്തവർ ഭൂമി നിറയെ ഉണ്ടാകുന്നതിനേക്കാളും ഖൈർ ഈ അവസാനം പോയ സാധുവായ മനുഷ്യനാണ് സഅദേ എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.